പക്ഷേ നമ്മൾ അവരിൽ അടിച്ചേൽപ്പിക്കുന്നത് നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ കാഴ്ചപ്പാടുകളുമല്ലേ? അതുകൊണ്ട് അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങൾ തിരഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ടോ?
അതിന് കാരണമുണ്ട് ബീനെ. നമ്മളെല്ലാം ഒരു വിവാഹ ജീവിതത്തിന്റെ നല്ലതും മോശവുമായ വശങ്ങൾ ജീവിച്ച് മനസ്സിലാക്കിയവരാണ്. അതുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ പ്രാപ്തരായവർ നമ്മൾ പാരൻസ് തന്നെയാണ്. കുട്ടികൾ പലപ്പോഴും പുറമേ കാണുന്ന കാര്യങ്ങൾക്കാവും പ്രാധാന്യം കൊടുക്കുന്നത്.
ഞാനതിന് അറേഞ്ച് മാരേജിനെ അടച്ചാക്ഷേപിച്ച് തർക്കിച്ചതൊന്നുമല്ല. കുട്ടികളുടെ ഇഷ്ടം നോക്കണമെന്ന് പറഞ്ഞേ ഉള്ളൂ. മീരയ്ക്ക് വേണ്ട പയ്യനെ ഹരിയേട്ടൻ തന്നെ കണ്ടുപിടിച്ചോളൂ. മീരയ്ക്കും അതിന് എതിർപ്പൊന്നും കാണില്ല. പക്ഷേ വിവാഹം കുറച്ചു നാളും കൂടി കഴിഞ്ഞിട്ട് മതിയെന്നാ meera പറഞ്ഞത്. ഞാനതിനെ സപ്പോർട്ട് ചെയ്തെന്നേ ഉള്ളൂ.
കല്യാണം ആലോചിക്കുമ്പോൾ പൊതുവെ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ മാനസികമായിട്ട് തയ്യാറായിട്ടില്ല എന്ന്. വളരെ കുറച്ചു പേർക്ക് മാത്രമേ അങ്ങനെ പറയുന്നതിന് വ്യക്തമായിട്ടുള്ള കാരണമുണ്ടാവൂ. ബാക്കി എല്ലാവരും വെറുതെ പറയുന്നതാ. meera അങ്ങനെ പറയുന്നതിന് എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ meera അത് എന്നോട് പറഞ്ഞേനെ, അല്ലേ മോളെ?
ഹരിയേട്ടനെ എതിർത്ത് meera ഒരക്ഷരം പറയില്ല, അതെനിക്ക് ഉറപ്പാ. അത് കഴിഞ്ഞ ദിവസം meera എന്റെ മുന്നിൽ വെച്ച് തെളിയിച്ചതാണല്ലോ.
മീരയ്ക്കിപ്പോ വിവാഹത്തിന് താല്പര്യമില്ലാന്ന് meera പറഞ്ഞതാണെന്ന് ഞാൻ സമ്മതിച്ചല്ലോ. പിന്നെ വീണ്ടും വീണ്ടും അതേ കാര്യം ബീന ആവർത്തിക്കുന്നത് എന്തിനാ? മീരയുടെ ഇപ്പോഴത്തെ ചിന്തയൊക്കെ വിവാഹം കഴിയുമ്പോൾ മാറിക്കോളും.
മാറാതെ നിവർത്തിയില്ലല്ലോ. ഞാൻ ഇനി ഇക്കാര്യത്തിൽ ഒരഭിപ്രായവും പറയാനില്ല. ഞാൻ എന്തു പറഞ്ഞിട്ടും ഒരു കാര്യവും ഇല്ല. meera ഹരിയേട്ടൻ പറയുന്നത് എന്തായാലും അനുസരിക്കും. അതില് സ്വന്തം ഇഷ്ടമൊന്നും മീരയ്ക്കൊരു വിഷയമല്ല. പിന്നെ ഞാനെന്തിനാ വായിട്ടലച്ച് എന്റെ എനർജി കളയുന്നത്? നിങ്ങൾ തന്നെ എന്താന്ന് വെച്ചാ തീരുമാനിച്ച് ഇഷ്ടമുള്ളത് ചെയ്തു.
മോളെ, അച്ഛൻ്റെ ഇഷ്ടങ്ങൾ മോളെ ഞാൻ അടിച്ചേൽപ്പിക്കുന്നുവെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ?
അങ്ങനൊന്നുമില്ല അച്ഛാ. അല്ലെങ്കിലും വിവാഹം കുറച്ചുനാൾ കഴിഞ്ഞു മതിയെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോ അച്ഛനിഷ്ടമുള്ള ആരായിട്ടാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ഇനി എന്റെ വിവാഹം ഉടനെ നടന്നു കാണണമെന്നാണ് അച്ഛന്റെ ആഗ്രഹമെങ്കിൽ ഞാനായിട്ട് എതിര് നിൽക്കില്ല. അച്ഛന്റെ സന്തോഷം തന്നെ എനിക്ക് വലുത്. എന്ത് വേണമെങ്കിലും അച്ഛൻ തീരുമാനിച്ചോ.
ഇന്ന് തന്നെ ബാംഗ്ലൂർക്ക് മെയിൽ ചെയ്തേക്ക്.
Okay sir. Okay.
ആ ആ meera, എന്തായി തൻ്റെ വിവാഹാലോചന?
ആ, അതങ്ങനെ നടക്കുന്നു.
പെണ്ണുകാണലൊക്കെ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
ആ, അപ്പം കാര്യങ്ങളൊക്കെ ഫാസ്റ്റായല്ലോ. ഞാൻ MD ആയതിനു ശേഷം നമ്മുടെ ഓഫീസിലെ ആദ്യത്തെ വിവാഹം മീരയുടേതായിരിക്കുമല്ലോ. അത് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണം. എന്നത്തേക്കാണ് വിവാഹം?
ആ, അതൊന്നും തീരുമാനിച്ചിട്ടില്ല.
ഹാ, അത് ശരിയാണല്ലോ. ആദ്യം നിശ്ചയം എന്നൊരു ചടങ്ങുണ്ടല്ലോ, അത് കഴിഞ്ഞല്ലേ വിവാഹം വരൂ. നിശ്ചയത്തിന് ഡേറ്റ് എടുത്തോ?
അല്ല, അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയൊന്നും വന്ന് കണ്ടിട്ടില്ല. ഞങ്ങൾ തമ്മിലൊരു കോഫി ഷോപ്പിൽ വെച്ച് മീറ്റ് ചെയ്യാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ, അപ്പോൾ ട്രഡീഷണൽ ചായ കൊണ്ടുവരലും കാൽവിരൽ കൊണ്ട് കളവരയ്ക്കൽ പരിപാടിയൊന്നും ഉണ്ടായില്ല അല്ലേ?
ഇല്ല.
ഓ, അത് കൊള്ളാം. അപ്പോൾ എല്ലാം ഫാസ്റ്റ് ആവട്ടെ. All the best. ഞങ്ങൾക്ക് പെട്ടെന്നൊരു കല്യാണം കൂടാനുള്ളതാണ്. ആ ശരി, ജോലി നടക്കട്ടെ. മെയിൽ ചെയ്തോളൂ.
ശരി.